ഭൂമിക്ക് പുറത്തെവിടെയെങ്കിലും ജീവന്റെ സാന്നിധ്യമുണ്ടോ? മനുഷ്യനെപ്പോലെയോ മനുഷ്യനേക്കാൾ ബുദ്ധിശക്തിയുള്ളതോ ആയ ജീവജാലങ്ങൾ വല്ലതും ജീവിച്ചിരിപ്പുണ്ടോ? നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങൾ കുറേയായി ഈ ഉത്തരം തേടിയുള്ള യാത്രയിൽ പലപ്പോഴും പ്രതീക്ഷ പകരുന്ന സൂചനകൾ വന്നിട്ടുണ്ട്. പക്ഷേ അത്രയ്ക്ക് സുവ്യക്തമായി നമുക്ക് പറയാറായിട്ടില്ല ഭൂമിയിലല്ലാതെ എവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന പഠനത്തിൽ വ്യക്തമാകുന്നത് ചൊവ്വ ജീവസാന്നിധ്യമുള്ള ഗ്രഹമാണെന്ന് ഉറപ്പിക്കാനാവുന്ന തെളിവുകൾ ലഭിച്ചു എന്നാണ്. വെള്ളത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കാവുന്ന തെളിവുകളാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. അതും ഒരു സമുദ്രത്തിലുള്ളതിന് സമാനമായി വെള്ളത്തിന്റെ ശേഖരമുണ്ടെന്നാണ് വിവരം. ജീവിക്കാൻ വെള്ളം അവശ്യ ഘടകമാണെന്ന നിഗമനത്തിലാണ് ചൊവ്വ ജീവസാന്നിധ്യമുള്ള ഗ്രഹമായിരിക്കാം എന്ന അനുമാനത്തിൽ ശാസ്ത്രലോകം എത്തുന്നത്. nasa യുടെ Mars ഇന്റർനെറ്റ് ലാൻഡറിൽ നിന്ന് ലഭിച്ച സീസ്മിക് ഡാറ്റ വിശകലനം ചെയ്ത് അനുസരിച്ചാണ് ഈ പുതിയ വിവരം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ചൊവ്വയെക്കുറിച്ച് പഠിക്കാൻ Mars ഇൻസൈറ്റ് ലാൻഡർ ലാൻഡ് ചെയ്തത്. ഒരു ഔട്ടർ സ്പേസ് റോബോട്ടിക് എക്സ്പ്ലോറർ ആണ് ഇത്. രണ്ടു വർഷം മുമ്പ് ഈ പര്യവേക്ഷണ പേടകം പ്രവർത്തനം അവസാനിപ്പിച്ചെങ്കിലും ലഭിച്ച വിവരങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനക്ഷമമായിരുന്ന നാലു വർഷത്തിനിടെ ഏതാണ്ട് ആയിരത്തി മുന്നൂറ് പ്രകമ്പനങ്ങൾ ചൊവ്വയിൽ ഉണ്ടായെന്നും ലഭിച്ച വിവരങ്ങളിൽ ഉണ്ട്. ഇതാദ്യമായാണ് ചൊവ്വയിൽ ജലസാന്നിധ്യമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ തിട്ടപ്പെടുത്തുന്നത്. ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്ന് നല്ല താഴ്ചയിലാണ് വെള്ളത്തിന്റെ ഈ ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഏഴു മുതൽ പന്ത്രണ്ട് മൈൽ വരെ താഴ്ചയിലാണ് ഇത്. ഒരുപക്ഷെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയിൽ നദികളും സമുദ്രങ്ങളും തടാകങ്ങളും എല്ലാം ഉണ്ടായിരിക്കാമെന്ന അനുമാനവും ഈ സൂചനകൾ നൽകുന്നുണ്ട്. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റി ഓഫ് സാന്റിയാഗോയിലെ ഓഷ്യനോഗ്രഫി ഇൻസ്റ്റിറ്റ്യൂഷനിലെ വാഷൻ റൈറ്ററാണ് പഠനം പൂർത്തിയാക്കുന്നത്. ഇന്നേവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രതീക്ഷയുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഒരു സമുദ്രത്തിനാവശ്യമായ അളവിൽ വെള്ളം ചൊവ്വയുടെ ഉള്ളറകളിലുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഒരു പ്രത്യേക പ്രദേശത്തിന്റെ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. കൂടുതൽ പ്രദേശങ്ങളിലെ സൂചനകൾ കൂടി ലഭിക്കുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. അപ്പോൾ ചിലപ്പോൾ പല പല സമുദ്രങ്ങൾ ഉൾക്കൊള്ളാൻ മാത്രം വെള്ളം ഉണ്ടാകുമെന്ന് കരുതുന്നു. ഇന്നത്തെ പോലെ വരണ്ടതും പൊടി നിറഞ്ഞതുമായ ഒരു സാഹചര്യമായിരുന്നില്ല ഭൂതകാലത്തിൽ ചൊവ്വയിലുണ്ടായിരുന്നതെന്ന് വ്യക്തമാകുന്നതാണ് പുതിയ തെളിവുകൾ. ഒരു ഗ്രഹത്തെ മനസ്സിലാക്കുന്നതിൽ പ്രധാന ഘടകങ്ങളിലൊന്നാണ് വെള്ളത്തെക്കുറിച്ചുള്ള പഠനം. വലിയ തോതിൽ വെള്ളത്തിന്റെ ശേഖരം ചൊവ്വയിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാകുമ്പോൾ ഈ വെള്ളമെല്ലാം ഇന്ന് എവിടേക്ക് എങ്ങനെ അപ്രത്യക്ഷമായി എന്നുകൂടി പഠിക്കേണ്ടിയിരിക്കുന്നുവെന്ന് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മിഖായേൽ മങ് പറയുന്നു. ചൊവ്വയിലെ അന്തരീക്ഷം നഷ്ടമായപ്പോൾ വെള്ളം മുഴുവൻ ചിലപ്പോൾ ബാഷ്പീകരിച്ചു പോയേക്കാമെന്ന് പ്രൊഫസർ മങ് ചൂണ്ടിക്കാട്ടുന്നു.
ഇനി കണ്ടെത്തേണ്ടത് ചൊവ്വയിൽ ജീവന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതാണ്. അതിന് ഇവിടെയുണ്ടായിരുന്ന വെള്ളം എങ്ങനെ നഷ്ടമായെന്നും ഉണ്ടായിരുന്ന വെള്ളത്തിന്റെ സവിശേഷതകൾ എന്തായിരുന്നു എന്നും മനസ്സിലാക്കലാണ്. അപ്പോൾ ഈ വെള്ളം അതേപടി ചൊവ്വാന്തർഭാഗത്തുണ്ടോ എന്ന് കണ്ടെത്തണം. അത് അതേപടി നിലനിൽക്കുന്നുണ്ടോ എന്നതും. ഒരു ജലസംഭരണി കണക്കെ വെള്ളത്തിന്റെ ശേഖരം ഉണ്ടായിരുന്നു എന്ന നിഗമനം നൽകുന്നത് ഭൂമിക്ക് സമാനമായ അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നതെന്ന സൂചനയാണ്. അതുകൊണ്ട് തന്നെ ജീവൻ ഉണ്ടായിരുന്നു എന്ന് തന്നെ ഇപ്പോഴത്തെ ഘട്ടത്തിൽ കരുതാനാകും. ഇനി മുൻകാലങ്ങളിലും വെള്ളം ചൊവ്വാന്തർഭാഗത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ അതെന്തുകൊണ്ടാണെന്നും കണ്ടെത്തണം. നിലവിൽ എന്തായാലും ജലസാന്നിധ്യം പുറമേക്കില്ല. ഇനി ചൊവ്വയിലെ വെള്ളത്തിന്റെ സ്ഥാനം കണ്ടെത്തി പരിശോധന നടത്തി വേണം കൂടുതൽ പഠനങ്ങളിലേക്ക് കടക്കാൻ. എന്തായാലും ഇപ്പോഴത്തെ സൂചനകൾ പ്രകാരം ചൊവ്വ ഏതെങ്കിലും ഒരു വിധത്തിൽ ജീവസാന്നിധ്യമുണ്ടായിരുന്ന ഗ്രഹം തന്നെയാണ് എന്നാണ് ശാസ്ത്രലോകം കരുതുന്നത്.